ഇത് വട്ടത്തിലുള്ളത്, ഇത് റിങ്, ഇത് സ്റ്റിക്ക്. തൈരിൽ അങ്ങോട്ട് മുക്കിയിട്ട് കഴിച്ചാലോ? ആഹാ, കാണുമ്പോ തന്നെ കൊതിയാവുണ്ടേ. ആ, എന്താ ചന്തം.
ഹായ്, ഞാൻ Sudha Mazhamegham. ഇന്ന് ഞാനിവിടെ അടിപൊളി ഒരു snacks ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. സിമ്പിൾ ആയിട്ട് നമ്മൾക്ക് നല്ല രുചിയിലും എങ്ങനെ ഉണ്ടാക്കാന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾക്ക് ആദ്യം തന്നെ അതിന് ആവശ്യമുള്ള സാധനം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിനൊരു പാത്രം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതേ അളവിനുള്ള ഒരു പാത്രം മൈദയും എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി കൂടി എടുക്കാം. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഈ മാവ് കുഴയ്ക്കാനായിട്ട് കുറച്ച് വെണ്ണ കൂടെ എടുത്തിട്ടുണ്ട്. അഥവാ വെണ്ണ ഇല്ല എങ്കിൽ നമ്മൾക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെങ്കിലും നമ്മൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ നമ്മൾക്ക് ആദ്യം വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾക്ക് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾക്ക് ആദ്യം തന്നെ അരിപ്പൊടി ഇട്ട് കൊടുക്കാം, മൈദാ മാവ് ഇട്ട് കൊടുക്കാം, മുളക് പൊടി, ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾക്ക് ഈ പൊടികളെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചതച്ചത് കൂടെ ഇടാം. ഇനി നമ്മൾക്ക് കുറച്ച് വെണ്ണ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ മാവ് കുഴച്ചെടുക്കാനായിട്ട് നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്, അതുകൂടെ എടുക്കാം. കുറേശ്ശെയായിട്ട് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. ചപ്പാത്തിക്കുള്ളത് പോലെ മാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ. കുറച്ച് ചൂടാറിയ ശേഷം ഞാൻ എന്താ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മാവൊക്കെ പാകത്തിന് ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിയില്ലാതെ ഇതാ കണ്ടില്ലേ, ഇത്രയും സോഫ്റ്റിൽ നമ്മൾക്ക് കുഴച്ചെടുക്കാം. ഇനി നമ്മൾക്ക് ഈ മാവ് പല ഷേപ്പിലായിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ കണ്ട കൊതിയാകും, ആ ഷേപ്പുകളിൽ നമുക്ക് ഇതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾക്ക് പല ഷേപ്പിൽ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പൊ നമ്മൾക്ക് ആവശ്യമുള്ള എല്ലാ ഷേപ്പിലും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇനി ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് വറുത്തെടുക്കാനായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. ആ എണ്ണ പാകത്തിന് ചൂടായിട്ടുണ്ട്. നമ്മൾക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾക്ക് ആദ്യം തന്നെ റൗണ്ടിൽ വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇടുന്ന സമയത്ത് ആദ്യം നന്നായിട്ട് തീ കത്തണം. എന്നിട്ട് നമ്മളിത് എല്ലാം ഇട്ട ശേഷം ചെറുതായിട്ട് തീ കത്തിച്ചാൽ മതി. അപ്പൊ നമ്മുടെ വട്ടത്തിലുള്ള സ്നാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് റിങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ റിങ്ങും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്തത് സ്റ്റിക്ക് ഷേപ്പ് ഉള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഒരു നല്ല രസമുണ്ട്. ഈ ഓരോ ഷേപ്പിലും നമ്മൾ ചെയ്തിട്ടേ ഇങ്ങനെ വറുത്ത് കോരുമ്പോ നല്ലൊരു ഭംഗിയും ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട് ഇങ്ങനെ കാണാനായിട്ട്. അപ്പൊ നമ്മുടെ സ്റ്റിക്ക് റെഡി ആയിട്ടുണ്ട്, കോരിയെടുക്കാട്ടോ.
അപ്പൊ നമുക്ക് ഈ സ്റ്റിക്ക് രൂപത്തിലുള്ള ഈ സ്നാക്ക് തൈരിൽ അങ്ങോട്ട് മുക്കിയിട്ട് കഴിച്ചാലോ? ഉം നല്ല മുരുമുരാന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഈ റിങ്, അതുകൂടെ തൈരിൽ മുക്കി കഴിക്കാം. ആഹാ, എന്താ ചന്തം നോക്കിയേ. ഉം ഇനി നമുക്ക് ഈ വട്ടത്തിലുള്ളതും കൂടെ തൈരിൽ മുക്കി കഴിക്കാം. ആഹാ, കാണുമ്പോ തന്നെ കൊതിയാവില്ലേ? ഇനി വേറെ ഒരു കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ, പറഞ്ഞു തരാം. ഈ തൈര് അങ്ങോട്ട് മാറ്റി വെക്കുക. ഇതിലേക്ക് കുറച്ച് ഹണി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താലോ? ആഹാ, ഇതിലിരുന്നോട്ടെ ഇതിലിരുന്നോട്ടെ. ഇനി നമുക്കതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ആ, എന്താ ചന്തം. ഉം ആ ലൈറ്റായിട്ട് എരിയും ആ ഉപ്പും അതിന്റെ കൂടെ ഹണിയും കൂടെ ആയപ്പോ നല്ല കിടിലൻ കോമ്പിനേഷൻ കേട്ടോ. എന്തായാലും വെറൈറ്റി സ്നാക്കാണ്. ഇനി റിങ് കൂടെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇത് കൂടെ ഒന്ന് ട്രൈ ചെയ്യാം, വട്ടത്തിലുള്ളത്. എന്തായാലും കലക്കി. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.